പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. ഇതൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ലോകപ്രശസ്തി ആർജിച്ച ഒരു സ്ഥലം. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇവിടേക്ക് വരുന്നുണ്ട്. ഇത് ബ്രസീൽ എന്ന രാജ്യത്തിലെ റിയോ എന്ന പട്ടണമാണ്. എന്റെ പുറകിലായി കാണുന്നില്ലേ, ഇതാണ് ലോകത്തിലെ മഹാത്ഭുതങ്ങളിലൊന്നായി കരുതപ്പെടുന്ന യേശുക്രിസ്തുവിന്റെ ശില്പം. വളരെ ഉയർന്ന മലമുകളിൽ പീഠമൊരു 30 അടിയുണ്ടാകും. അതിന്റെ മുകളിൽ 98 അടി ഉയരത്തിൽ യേശുക്രിസ്തുവിന്റെ ശില്പം കൈകൾ വിരിച്ചിരിക്കുന്ന വിധത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ആ ശില്പം നിർമ്മിച്ച് ഏകദേശം 100 വർഷങ്ങളായിരിക്കുന്നു. ഒരേ ഖനിയിൽ നിന്നുമാണ് കല്ലുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. 60,000 കല്ലുകൾ കൊണ്ടാണ് ആ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പട്ടണത്തെ യേശു അനുഗ്രഹിക്കുന്നത് പോലെയാണ് മലമുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. പക്ഷേ കൈകൾ വിരിച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെ കാണുമ്പോൾ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായവരെ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും എന്ന വേദവചനമാണ് ഓർമ്മയിൽ വരുന്നത്. ഇത് ലോകമഹാത്ഭുതങ്ങളിൽ ഒന്നായിരിക്കുന്നതുകൊണ്ട് ദിവസം തോറും ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇത് കാണാനായി ഇവിടേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. വളരെ ഉയരമുള്ള മലയിൽ ഇത് സ്ഥാപിച്ചത് തികച്ചും അത്ഭുതാവഹമാണ്. 100 വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയാണ് കല്ലുകൾ മുകളിൽ കൊണ്ടുപോയത്, എങ്ങനെയാണിതുണ്ടാക്കിയതെന്നത് അത്ഭുതകരം തന്നെയാണ്. എന്നാലും ഈ ജനങ്ങൾ യേശുവാണ് തങ്ങളെ ആശീർവദിക്കുന്നത് എന്നോർമ്മിക്കത്തക്ക വിധം യേശുവിന് ഏറ്റവും ഉയർന്ന സ്ഥലം കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ശരി, ഇന്ന് ദൈവം ഞങ്ങൾക്കായി കരുതിയിരിക്കുന്ന വചനമെന്താണെന്ന് ചോദിക്കുകയാണോ? ഒരു പ്രാർത്ഥന, ദൈവത്തെ നോക്കി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന. പല വിധത്തിലുള്ള പ്രാർത്ഥനകൾ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് അല്ലേ? ഇന്ന് നെഹേമ്യാവ് 13-ാം അധ്യായം 31-ാം വാക്യം. എന്റെ ദൈവമേ, ഇതെനിക്ക് നന്മയ്ക്കായിട്ടോർക്കേണമേ. ദൈവത്തെ നോക്കി, ദൈവമേ, എനിക്ക് നന്മയുണ്ടാകുവാനായി എന്നെ ഓർക്കേണമേ. നിങ്ങൾക്കൊരു നന്മ വേണം. മക്കളുടെ കാര്യത്തിൽ, ഭാര്യയുടെ കാര്യത്തിൽ, ഭർത്താവിന്റെ കാര്യത്തിൽ, ബിസിനസ്സിൽ, ജോലിയിൽ, ശുശ്രൂഷയിൽ ഒരു നല്ലത് നടക്കുന്നില്ല, തടസ്സമായിക്കൊണ്ടേയിരിക്കുന്നല്ലോ. ആ നന്മ നടക്കണം. യേശുവാണ് നന്മ ചെയ്യുന്നവൻ. യേശു നല്ലവനും നന്മ ചെയ്യുന്നവനുമാണ്. യേശു നന്മ ചെയ്തുകൊണ്ട് സഞ്ചരിച്ചു എന്ന് ബൈബിളിൽ പറയുന്നു. അപ്പോൾ യേശുവിങ്കലാണ് നന്മയുള്ളത്. പക്ഷേ ആ നന്മ നേടുവാനായി നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ അപേക്ഷിക്കണം. എന്റെ ദൈവമേ, എനിക്ക് നന്മയുണ്ടാകാൻ എന്നെ ഓർക്കണമേ. നിങ്ങൾ സത്യസന്ധമായി യേശുവിനെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ യേശു എന്താണ് ഓർക്കുക? നിങ്ങൾക്ക് നന്മ ചെയ്യാനായി യേശു കുരിശിൽ മരിച്ചത് ഓർമ്മിക്കും.
നിങ്ങളുടെ പാപങ്ങൾ ചുമന്നു, ശാപങ്ങൾ ചുമന്നു, വ്യാധികൾ ചുമന്നു, നിങ്ങളെ ആശീർവദിക്കാൻ സ്വയം ബലിയർപ്പിച്ചിരിക്കുന്നു അല്ലേ? അതേശു ഓർമ്മിക്കും. അതോർത്ത് നിങ്ങൾക്കാവശ്യമുള്ള നന്മകൾ തരും. അപ്പോൾ നിങ്ങൾ സത്യസന്ധമായ ഹൃദയത്തോടെ, യേശുവേ, എനിക്ക് നന്മയുണ്ടാവണം, ഈ കാര്യത്തിൽ എനിക്ക് നന്മ വേണം, എന്നെ ഓർക്കണമേ എന്ന് സത്യസന്ധമായി പ്രാർത്ഥിച്ചു നോക്കൂ. ഇന്ന് ആ നന്മ നടക്കും. നന്മയ്ക്കായിട്ടുള്ള ആ വാതിൽ തുറക്കും. അത്ഭുതകരമായ മാറ്റം നിങ്ങൾ കാണും. ഇപ്പോൾ പ്രാർത്ഥിക്കാമോ? ഒരു നിമിഷം ഇങ്ങനെ പറയൂ, എന്റെ ദൈവമേ, യേശുവേ, എനിക്ക് നന്മയുണ്ടാകുവാനായി എന്നെ ഓർക്കേണമേ. ഈ കാര്യത്തിൽ എനിക്കൊരു നന്മയുണ്ടാകുമാറാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.